ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ കൗമാരഭൃത്യം വിഭാഗം assistant professor doctor Shaju M K.
ബാലചികിത്സ ആയുർവേദത്തിൽ. ആയുർവേദത്തിൽ ബാലചികിത്സയെ കൗമാരഭൃത്യതന്ത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഈ അംഗത്തിൽ ഈ പറയുന്ന വിഷയങ്ങളെയാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ഒന്ന്, കുമാരഭരണം. ജനിച്ചതിനു ശേഷം ശിശുവിൻ്റെ വളർച്ചയും പരിപാലനം എപ്രകാരം ചെയ്യാം. രണ്ട്, ധാത്രി. ശിശു പരിപാലനം ചെയ്യുന്ന അമ്മയ്ക്ക് വേണ്ട ഗുണങ്ങൾ എന്തെല്ലാമാണ്, അവരുടെ പരിരക്ഷ എങ്ങനെയാണ് ചെയ്യേണ്ടത്. മൂന്ന്, ക്ഷീരം. അമ്മയുടെ മുലപ്പാൽ അല്ലെങ്കിൽ ആട്, പശു മുതലായ ജീവികളുടെ പാൽ എങ്ങനെ ഉപയോഗിക്കാം. നാല്, ദോഷയുക്തമായ ക്ഷീരം, ദൂഷിത ആഹാര ഉപയോഗം മൂലം എന്തെല്ലാം രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അവയുടെ നിവാരണം. അഞ്ച്, സാംക്രമിക രോഗങ്ങൾ എപ്രകാരമുണ്ടാകുന്നു, അവയുടെ ലക്ഷണങ്ങൾ, ചികിത്സ എന്നിവയാണ്. കുട്ടികളെ യൗവനാവസ്ഥയിൽ എത്തുന്നതുവരെ ആയുർവേദ ശാസ്ത്ര വിധിപ്രകാരം പരിപാലിച്ച് പുരുഷാർത്ഥമായ ധർമാർത്ഥങ്ങളിൽ സമർത്ഥനായി തീരൂ എന്നാണ് ആയുർവേദ മതം. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന പഴഞ്ചൊല്ല്, ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്ന കവിവാക്യം, ചെറുപ്പത്തിലെ ശാരീരിക മാനസിക ആരോഗ്യം നല്ലതാണെങ്കിൽ അത് ഭാവിയിലും പ്രതിഫലിച്ചു കാണുമെന്നതിൽ തർക്കമില്ല എന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ശിശുവിൻ്റെ ആരോഗ്യത്തെപ്പറ്റിയുള്ള ചിന്ത ശിശു ജനിച്ചതിന് ശേഷം മാത്രം തുടങ്ങിയാൽ പോരാ എന്ന് തന്നെയാണ് ആയുർവേദം വിവക്ഷിക്കുന്നത്. സഹജങ്ങളായ അഥവാ ഹെറിഡിറ്ററി ആയുള്ള രോഗങ്ങൾക്ക് കാരണം മാതാപിതാക്കളുടെ തന്നെ ആരോഗ്യവും അതിൻ്റെ ബാക്കിപത്രമായ ഗർഭധാരണമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ന് രക്തബന്ധങ്ങളിൽ നിന്നുമുള്ള വിവാഹങ്ങളുടെ ഭവിഷ്യത്ത് അനുഭവിക്കുന്ന നിരവധി കുട്ടികളെ കാണാൻ സാധിക്കുന്നു. എന്നിരുന്നാലും കാലത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസം കൊണ്ട് ഇത്തരം പ്രവണതകളെ ഒരു പരിധിവരെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഗർഭകാലത്തെ ആഹാരവിഹാരങ്ങളുടെ അയുക്തമായ ഉപയോഗം നിമിത്തം ശിശുവിൻ്റെ ആരോഗ്യം സാരമായി തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ ഗർഭിണീചര്യകളിൽ പ്രത്യേക പരിഗണന തന്നെ ആയുർവേദം നിഷ്കർഷിക്കുന്നു. ഗർഭസ്ഥ ശിശുവിനുണ്ടാകുന്ന ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് ഗർഭിണിക്കും ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ഒരേ അവസരത്തിൽ ഇവ സാധിച്ചു കൊടുക്കേണ്ടതാണ്. ഈ അവസ്ഥയെ ദൗഹൃദം അഥവാ രണ്ട് ഹൃദയങ്ങൾക്കുണ്ടാകുന്ന ഒരേ ആഗ്രഹം എന്ന അർത്ഥപ്രയോഗം ആയുർവേദത്തിൽ പ്രതിപാദിക്കുന്നു. ബാലനെ മുലപ്പാൽ മാത്രം കുടിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ക്ഷീരപനെന്നും മുലപ്പാലും മറ്റ് ആഹാരങ്ങളും കഴിക്കുന്ന സമയത്ത് അവനെ ക്ഷീര അന്നാദനെന്നും മുലപ്പാൽ ഉപേക്ഷിച്ച് ആഹാരം മാത്രം കഴിക്കുന്നവനെ അന്നാദനെന്നും വേർതിരിച്ച് പറയുന്നു. മുലപ്പാൽ മാത്രം കുടിക്കുന്ന കുട്ടികളിലും മുലപ്പാലും ആഹാരവും ചേർത്ത് കഴിക്കുന്ന കുട്ടികളിലും ഉണ്ടാകുന്ന രോഗങ്ങളിൽ കുട്ടികളെ മാത്രമല്ല അമ്മമാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചികിത്സാരീതിയാണ് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത്. പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ബാലചികിത്സയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ജനിച്ച ഉടനെയുള്ള കുട്ടികൾക്ക് ചെയ്യേണ്ടതായ കർമ്മങ്ങൾ മുതൽ ടീനേജിൻ്റെ മധ്യമകാലം വരെയുള്ള ശാരീരിക മാനസിക അവസ്ഥകളെ വിശകലനം ചെയ്ത് അവയ്ക്ക് വേണ്ട പ്രതിവിധികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചികിത്സാ പദ്ധതിയാണ് ആയുർവേദത്തിൽ ബാലചികിത്സയിൽ ഉൾപ്പെടുന്നത്.
കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങളിൽ നൽകുന്ന ഔഷധങ്ങൾ മധുരവും മൃദുവും ലഘുവും സുഗന്ധിയും ശീതവീര്യവും സംശമന കർമ്മത്തെ ചേരുന്നതുമായിരിക്കണം. കാരണം ഇവ കുട്ടികൾക്ക് സാത്മ്യമായിരിക്കും. കൂടാതെ കുട്ടികൾക്ക് സുഖം അഥവാ ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നതുമായിരിക്കും. ബാലചികിത്സയിൽ കുട്ടികളുടെ ദേശം, കാലം, ശരീരഗുണം എന്നിവ നന്നായി അറിഞ്ഞു വേണം ഔഷധങ്ങൾ പ്രയോഗിക്കേണ്ടത്. മറ്റുള്ള തീക്ഷ്ണമായ ഔഷധ പ്രയോഗങ്ങൾ കുട്ടികൾക്ക് ശരീരഹാനി വരുത്തുമെന്നുമാണ് ആയുർവേദ മതം.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.